അറേബ്യൻ ഭൂപ്രദേശത്ത് സംസാരിക്കുന്നതും സെമിറ്റിക് കുടുംബങ്ങളിൽപ്പെട്ട ഭാഷയാണ് അറബി. ഹീബ്രു, അറാമിക് ഭാഷകളും ഇതേ കുടുംബത്തിൽപ്പെട്ടതാണ്. സെമിറ്റിക് ഭാഷകളിൽ ഇന്നും സജീവമായി നിലനിൽക്കുന്ന ഭാഷ അറബി മാത്രമാണ്. ജനസംഖ്യയനുസരിച്ച് ലോകത്ത് നാലാമത്തെ ഭാഷയാണ് അറബി ഭാഷ. നാലാമത്തെ വിനിമയ ഭാഷയും കൂടിയാണ്. ലോകത്ത് ഇരുപത്തഞ്ച് കോടി അധികം ജനങ്ങൾ അവരുടെ മാതൃഭാഷയായി അറബിക് ഭാഷ ഉപയോഗിക്കുന്നു. അനേകം പേർ തങ്ങളുടെ പ്രഥമ ഭാഷ അല്ലെങ്കിൽ കൂടി അറബി സംസാരിക്കുന്നു. അറബ് ലോകത്ത് ധാരാളം ഉപഭാഷകളും നിലവിലുണ്ട്. ഇസ്ലാം മതത്തിൻ്റെ ആരാധന ഭാഷയാണ് അറബി. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നിങ്ങനെ ലോകത്ത് എല്ലാ ഭാഷകളും അറബിയാൽ സ്വാധീനിക്കപ്പെട്ട് കിടക്കുന്നു. ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഖുർആൻ അറബി ഭാഷയിലാണ് രചിക്കപ്പെട്ടുള്ളത്. ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണ് അറബിയിലുള്ളത്. ഹ, ഇ, who, ഹ് എന്നീ നാല് വർണ്ണങ്ങളാണ് അറബി ഭാഷയിലുള്ളത്. അകാരം ഫതഹ്, ഇകാരം കസറ, ഉകാരം ദമ്മ്, ഹികാരം കസറ, ഹുഹാരം ദമ്മ്, ഹകാരം സുക്കൂൻ എന്നിവയാണിത്. മറ്റു ഭാഷകളിൽ എന്നതിൽ പോലെ അതിൻ്റെ പ്രാധാന്യം വലുതാണ്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും അനേകം ഭാഷകൾ എഴുതുന്നതിൽ ഉപയോഗിക്കുന്ന ലിപി കൂടിയാണ് അറബി. ലത്തീൻ അക്ഷരമാലക്ക് പിന്നിൽ ഭാഷയുടെ ഉത്ഭവം നബാത്തിയൻ അക്ഷരങ്ങളിൽ നിന്നാണ് സൂചന. ഹരമായ ഭാഷയുടെ സബാത്തിയൻ ഭാഷാഭേദം എഴുതാനായിരുന്നു ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചിരുന്നത്. നാലാം നൂറ്റാണ്ടിലെ ജബൽ റം എന്ന ലിഖിതമാണ് അറബി ഭാഷയിലുള്ള ഏറ്റവും പഴയ എഴുത്തായി പരിഗണിക്കപ്പെടുന്നത്. ഇത് ജോർദാനിലെ ഹക്കബയുടെ അമ്പത് കിലോമീറ്റർ കിഴക്കാണ്. സിറിയയിലെ സെബേദിലെ അഞ്ഞൂറ്റി പന്ത്രണ്ടിലെ ലിഖിതമാണ് കൃത്യമായി കാലനിർണയം ചെയ്യപ്പെട്ടുള്ള ആദ്യ ലിഖിതം. ഇസ്ലാമിന് മുമ്പുള്ള അറബി ലിഖിതങ്ങളിൽ അഞ്ചെണ്ണം മാത്രമേ ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ. മറ്റുള്ളത് ഇസ്ലാമിന് മുൻപുള്ളതാകാം. അക്ഷരങ്ങൾക്ക് മുകളിലും താഴത്തും കുത്തുകൾ ചേർത്ത് തുടങ്ങിയത് പിന്നീടാണ്. ഹരമായ ഭാഷയിൽ അറബിയെ അപേക്ഷിച്ച് കുറച്ച് ഫോണമുകളെ ഉണ്ടായിരുന്നുള്ളൂ. എഴുത്തുകളിൽ പതിനഞ്ച് അക്ഷരരൂപങ്ങൾ കൊണ്ട് ഇരുപത്തിരണ്ട് സ്വരങ്ങൾ എഴുതേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പ്ലഹാക്കി അക്ഷരമാലയും ഇതുപോലെ തന്നെ പ്രശ്നം നിറഞ്ഞതായിരുന്നു. കുത്തുകൾ ഉപയോഗിക്കുന്ന ആദ്യ രേഖ നിലവിലുള്ള ആദ്യ അറബി പെർഫ് അഞ്ഞൂറ്റി അൻപത്തി എട്ട്. ഇതിൻ്റെ കാലഘട്ടം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏപ്രിലാണെന്നാണ് നിഗമനം. പിന്നീടാണ് സ്വരങ്ങളുടെ അടയാളപ്പെടുത്തലും അംസ എന്ന അടയാളവും ഉപയോഗിച്ചു തുടങ്ങിയത്. ഏഴാം നൂറ്റാണ്ടിലെ രണ്ടാം പകുതിയിലായിരുന്നു ഇത്. എഴുന്നൂറ്റമ്പത്ത് ആറ് ഓടെ ഇപ്പോൾ നിലവിലുള്ള സംവിധാനം അൽ ഫറാഹിദി സ്വീകരിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ അറബിക്ക് ചരിത്രം തുടങ്ങുന്നത് സെമിറ്റിക് ഭാഷയിൽ നിന്നാണ് അറബി ഉത്ഭവിച്ചത്. ഇതുകൊണ്ട് തന്നെ അറബി വളർച്ചയെ മൂന്ന് ഘട്ടമായി തരംതിരിക്കാം. ഹിജാസ്, ജോർദാൻ മുതലായ സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള ലിഖിതങ്ങളിൽ ചിലതിന് ബി സി രണ്ടാം ശതകത്തോളം പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. സ്വരചിഹ്നങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവ ശരിയായി വായിക്കപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. ബി സി ആയിരത്തിൽ ജീവിച്ചിരുന്ന ലുക്മാനുൽ ഹക്കീമിൻ്റെ സതുപദേശങ്ങൾ അറബി ഭാഷയിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും കാലപ്പഴക്കമുള്ള പ്രാമാണിക രേഖയാണ്. ഈ കാലഘട്ടത്തിൽ ധാരാളം കവിതകൾ രചിക്കപ്പെട്ടിരിക്കാമെന്ന് നമുക്ക് അനുമാനിക്കാം. എഴുതി സൂചിപ്പിക്കുന്ന സമ്പ്രദായം പ്രാചീന കാലത്തില്ലാതിരുന്നതുകൊണ്ട് സമ്പ്രദായത്തിന്റെ മഹനീയ മാതൃകകളാണെന്ന് വിശേഷിപ്പിക്കാവുന്ന ധാരാളം കവിതകൾ ഈ കാലത്തിൻ്റെ കാവ്യഭാഷാ സൃഷ്ടിയായി ലഭിച്ചിട്ടുണ്ട്. അവയിൽ ചിലതിന് ബി സി രണ്ടാം ദശകത്തോളം പഴക്കമുണ്ട്.
അക്കൂട്ടത്തിൽ അധികം ദൈർഘ്യമുള്ള ഇതിഹാസ കവനങ്ങളില്ല. ഏറ്റവും നീണ്ട കവിതയാണ് ഖസീദ. അസമഇയ്യ, മുഹീഫഖ, മുഅല്ലഖ എന്നീ പേരുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കവിതകൾ അറബി സാഹിത്യത്തിൻ്റെ സുവർണ ദശയിൽ രചിക്കപ്പെട്ടതാണ്. ഇവ ഇവ വൃത്തനിബദ്ധവും അലങ്കാരചൂരവും പുതിയ ശൈലി കൊണ്ട് വിശിഷ്ടവുമാണ്. പരിശുദ്ധ ഖുർആനാണ് ഏറ്റവും ശ്രേഷ്ഠമായ ക്ലാസിക്കൽ മാതൃക. ആത്മീയതയിലുള്ള പ്രാമാണിക ഗ്രന്ഥം എന്ന നിലയിൽ മാത്രമല്ല, ഉത്കൃഷ്ട സാഹിത്യകൃതി എന്ന നിലയിലുമാണ്. നാടോടി ഭാഷയാണ് മറ്റൊരിനം. ഇതിൻ്റെ രീതിക്ക് പ്രാദേശിക വ്യത്യാസം കാണാം. ഉച്ചാരണം, വ്യാകരണം, രൂപവിചാരം എന്നിവയിലും നിയമചട്ടക്കൂടുകൾ തീർക്കുന്നില്ല. ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ടുവരെ ലിപികളിൽ കുത്തുകളോ ഡയാക്രിറ്റിക് അടയാളങ്ങളോ ഉണ്ടായിരുന്നില്ല. ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലോ പത്താം നൂറ്റാണ്ടിൻ്റെ ഇടയിലോ ആണ് അബ്ബാസിദ് രാജവംശത്തിൻ്റെ കാലഘട്ടത്തിലാണ് അബു അൽ അസാദിൻ്റെ രീതിയിൽ ചുവന്ന കുത്തുകൾ പലതരം ചുരുങ്ങിയ സ്വരങ്ങളെ സൂചിപ്പിക്കുവാനായി ഉപയോഗിച്ചിരുന്നത്. പിൽക്കാലത്ത് കറുത്ത കുത്തുകളുള്ള രണ്ടാമത് ഒരു സംവിധാനം നിലവിൽ വന്നു. ഫ, ഖാഫ് എന്നീ പോലുള്ള അക്ഷരങ്ങൾ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഫറാഹിദിയുടെ സംവിധാനത്തിൽ കുത്തുകൾ അക്ഷരങ്ങളോട് സദൃശമുള്ള രൂപങ്ങളായി. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള സംവിധാനത്തിലേക്ക് വഴിവെച്ചത്. സഹസ്രാബ്ദങ്ങൾക്ക് ശേഷവും ക്ലാസിക്കൽ ഭാഷകളിൽ അദ്വിതീയ സ്ഥാനം അറബി ഭാഷ അലങ്കരിക്കുന്നതിൻ്റെ പ്രധാന ഹേതു അതിൻ്റെ ഔന്നത്യവും മഹത്തായ പൈതൃകവുമാണ്. പ്രവാചകനായ നൂഹ് നബിയുടെ മകൻ സാമിൻ്റെ കാലം മുതൽ സംസാരിച്ചു തുടങ്ങിയ സെമിറ്റിക് ഭാഷകളിൽ പലതും കാലക്രമേണ കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു ഇല്ലാതാവുകയും ഇന്നും അറബിക് ഭാഷ പുതിയ ലോകത്തിൻ്റെ ജനതയുടെ വിനിമയ ഭാഷയായി നിലനിൽക്കുന്നതും. ഇസ്ലാമിക നാഗരികതയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്ന അബ്ബാസിയ കാലത്ത് അറബ് ലോകഭാഷയായിരുന്നു. അക്കാലത്ത് വൈദ്യശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ജ്യോതിശാസ്ത്രം, തർക്കശാസ്ത്രം തുടങ്ങിയ ഒട്ടനവധി അറബി ഗ്രന്ഥങ്ങൾ മറ്റു ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. ഒരു കാലത്ത് യൂറോപ്പിൻ്റെ അറിവിന്റെ ജാലകമായിരുന്നു അറബ് ഭാഷ. സൗന്ദര്യമേറിയ അലങ്കാരിത വരകളിൽ തീർക്കുന്ന ഒന്നാണ് കാലിഗ്രാഫി. വിവിധ രൂപങ്ങളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന കലാസൃഷ്ടിയാണ് അറബിക് കാലിഗ്രാഫി. ഇപ്പോൾ സഭയുടെ അംഗീകാരം നേടിയ ആറു ഭാഷകളിൽ ഒന്നും ദക്ഷിണാഫ്രിക്കൻ പ്രവിശ്യയിലെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ ഇരുപത് നാൽപ്പത് കോടി ജനതയുടെ ഔദ്യോഗിക ഭാഷയും നൂറ് നൂറ്റി അറുപത് കോടി മുസ്ലിങ്ങളുടെ ആരാധന ഭാഷയുമാണ് അറബി. ഡിസംബർ പതിനെട്ട് അറബി ഭാഷ ദിനമായി കടന്നു വരികയാണ്. അറബി ഭാഷയുടെ സ്വാധീനവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് യുനെസ്കോ അതിന്റെ ഭരണഘടനയും രേഖകളും പ്രസിദ്ധീകരണങ്ങളും അറബിയിൽ കൂടി ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അറബിയിലേക്കും അറബിയിൽ നിന്ന് തർജ്ജമ ചെയ്യുവാൻ വേണ്ടി യുനെസ്കോയുടെ പ്ലിനറി സെക്ഷനിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അറബിയെ മറ്റ് ഭാഷകൾക്കൊപ്പം ഐക്യരാഷ്ട്രസഭ ചേർക്കുന്നത്. അത് ഡിസംബർ പതിനെട്ടിനായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യുനെസ്കോയുടെ തീരുമാനപ്രകാരം എല്ലാ വർഷവും ഡിസംബർ പതിനെട്ടിന് അറബി ഭാഷാ ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്. ഒരു ഡിസംബർ കൂടി കടന്നു വരികയാണ്. അറബിക് ചരിത്രവും വളർച്ചയും അതിന്റെ വികാസവും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. ലോകഭാഷയുടെ മുത്തശ്ശിയാണ് അറബിക് ഭാഷ. എല്ലാ ഭാഷകളുടെ പ്രചോദനവും അടിവേരും അറബി ഭാഷയിൽ കുടികൊള്ളുന്നു എന്നതാണ് വസ്തുത. ലോകം അറബി ഭാഷയെയും അതിന്റെ സാഹിത്യ കാവ്യങ്ങളെയും നൂറ്റാണ്ടുകൾ ഇപ്പുറത്തും ചർച്ച ചെയ്യപ്പെടുന്നു. ആ ഒരു ജനതയുടെ സംസ്കാരം, ജീവിത രീതി, കല തുടങ്ങിയ വൈവിധ്യമാർന്ന സവിശേഷതകൾ ലോകം പകർത്തുന്നു. അവർ ലോകത്തിനു നൽകിയ സംഭാവനകൾ: വേദശാസ്ത്രം ഇബ്നു സീന, ചരിത്രം ഇബ്നു ഖൽദൂൻ, ആദ്യത്തെ വൈമാനികൻ ഇബ്നു ഫിർനാസ്, ഇബ്നു ഹൈതം, ഇമാം ഗസാലി, ഇബ്നു ബത്തൂത്ത തുടങ്ങിയ ഒട്ടനവധി ആദ്യകാല പ്രതിഭകൾ അറബി ലോകത്തിന്റെ സംഭാവനകളും മേൽവിലാസങ്ങളുമായിരുന്നു. ലോകത്തിന് ശാസ്ത്ര മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചതും അറബി മണ്ണിൽ നിന്നാണ്. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ ക്രിസ്തീയ സഭ മതങ്ങൾ കൊണ്ട് തടയിട്ടപ്പോൾ അറബികൾ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ശ്രദ്ധ ചെലുത്തുകയായിരുന്നു. ഈ കോവിഡ് കാലത്ത് ഹോം സ്റ്റേ പോലുള്ള, ക്വാറന്റൈൻ പോലുള്ള ചികിത്സാ വിധികൾ നടപ്പിൽ വരുത്തിയത് എ ഡി തൊള്ളായിരത്തി എൺപത് ആയിരത്തി ഇരുപതുകൾ കാലഘട്ടത്തിൽ ജീവിച്ച ഹസൻ ഹുസൈൻ Abdulla ibinsinaയുടെ ചികിത്സാ രീതിയായിരുന്നു. യൂറോപ്പ് അറബികളിലേക്ക് നോക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അറബിക് സമൂഹം ലോകം നിയന്ത്രിച്ചിരുന്ന കാലം. അറബി ഭാഷയും ആ ജനതയും ലോകത്തിന് ചെയ്ത സംഭാവനകൾ വലുതാണ്. ഇന്ന് ലോകത്ത് അറബിക് ഭാഷ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു.